ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനെ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമനെ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ലാഹിലാഹ ഇല്ലല്ലാഹു ലാഹിലാഹ ഇല്ലല്ലാഹ് ലാഹിലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. വീരനമലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ. ലാഹിലാഹ ഇല്ലല്ലാഹു ലാഹിലാഹ ഇല്ലല്ലാഹ് ലാഹിലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. മുത്തളെ മഹമൂദരെ മഹത് പാട്ട് പാടിടാ, പാട്ടു കേട്ടുറങ്ങണം പൂങ്കുറിഞ്ഞി പൈതലേ. ലാഹിലാഹ ഇല്ലല്ലാഹു ലാഹിലാഹ ഇല്ലല്ലാഹ് ലാഹിലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
ഫ്രണ്ട്സെ, Bullet Manu പാട്ടൊക്കെ കേട്ടില്ലേ? ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയാണുള്ളത്. പടിഞ്ഞാറേ നടേ എന്താണ് അല്ലേ?
ആ
അപ്പോൾ സുബിൻ കിളിക്കൂട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഞാൻ ശരിക്കും അമ്മനെ പരിചയപ്പെടുന്നത്. എന്താ അമ്മേൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ?
ശാന്ത ഗുരുവായൂർ.
ശാന്ത ഗുരുവായൂർ. ഇനി അറിയപ്പെടാൻ പോണത് ശാന്ത ഗുരുവായൂർ എന്നുള്ള പേരിലാണ്. പാട്ടുകൾ ഒരുപാട് നമ്മളിത് ഇത്തരം പ്രായത്തിലെ ആളുകൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ വൈറലായതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പാട്ട് പാടിയിട്ടൊക്കെ. അപ്പോൾ ഇതും ജനങ്ങൾ ഏറ്റെടുക്കും, നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് തന്നെ പറയാനുള്ളത്. പ്രായപ്പം എത്രയാണമ്മേ?
അമ്പത്തേഴ് വയസ്സ്.
അമ്പത്തേഴ് വയസ്സ്. ഇങ്ങനെ തെരുവിൽ തന്നെയാണ് ജീവിതം അല്ലേ?
ആ പാട്ട് പഠിച്ച രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പാട്ട് പഠിക്കും.
ആ ആ, പക്ഷേ പാട്ട് പഠിക്കാൻ എന്താ ബുദ്ധിമുട്ട് പിന്നെ?
പക്ഷേ ഫോണും ഇല്ല, റേഡിയോ ഇല്ല, ഒന്നുമില്ലാണ്ട് പച്ചയ്ക്ക് എങ്ങനെയാ സാറേ പഠിക്കുക?
ആ, അപ്പോൾ ഒരു ഫോണ് വേണം.
ഞങ്ങൾക്ക് ദുഃഖം മാത്രമല്ലേ ഉള്ളൂ സാർ, മനസ്സിന് സന്തോഷമില്ലല്ലോ.
ആ ആ ആ
നിങ്ങളൊക്കെ വരുമ്പോഴാണ് ഒരു സന്തോഷം.
അതെ അതെ അതെ.
അതൊരുപാട് ദുഃഖങ്ങളും സുഖങ്ങളെല്ലാം മനസ്സിലടക്കി ഒരു കോണിൽ ജീവിക്കുക. വീടില്ല, സ്വന്തക്കാരെല്ലാവരും ഉണ്ടായിട്ടും ഇല്ലാത്ത പോലെ. അതൊക്കെ കാണുമ്പോൾ, അവരൊക്കെ നമ്മളെല്ലാം കാണുമ്പോൾ അകലുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടാവാറുണ്ട് സാറേ. അകലേ അകലെ മദീന ഒരു നോക്കു കാണാൻ ഒരുപാട് മോഹം, പറന്നെത്തിടാ ഞാൻ മനസ്സാലെയെന്നും, പറന്നെത്തിടാ ഞാൻ മനസ്സാലെയെന്നും, സലാമേകണേ അല്ലാ വിധിയേകണേ. പാദാതികേശം കിനവൊന്നു കാണാൻ, പാദാതികേശം കിനവൊന്നു കാണാൻ, പാരാകെ വാഴ്ത്തും മിലാദൊന്നു ചൊല്ലാൻ, താരാപദങ്ങൾ സലം ചൊല്ലും നേരം, താരാപദങ്ങൾ സലം ചൊല്ലും നേരം, താരാട്ട് പോലും നിൻ മുന്നിൽ തോൽക്കും. കാണാനാശിച്ച് ദിനരാത്രം പോകും, കാണാനാശിച്ച് ദിനരാത്രം പോകും, മരണത്തിൻ മുമ്പേ പൂമുഖം കാണാൻ. കാരുണ്യകടലായ റഹ്മാനോട്, കാരുണ്യകടലായ റഹ്മാനോട് കരഞ്ഞു കരഞ്ഞു കൊണ്ട് വിധിയെ ഗണേയ റഹ്മാനേ, വിധിയെ ഗണേ, വിധിയെ ഗണേയ സുബ്ഹാനേ. കേട്ട് നോക്കാം.
സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നോ?
പിന്നെ അഞ്ചാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം പഠിച്ചു ഞാൻ.
അതെ,
പിന്നെ ഏ എൻ്റെ അത്ര പഠിച്ചവർ ആ സ്കൂളിൽ ആരും ഇല്ല.
അതാണ് അതാണ് ഭാഗ്യം തന്നെയല്ലേ.
പിന്നെ മൂന്ന് കൊല്ലം പഠിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യല്ലേ.
ആ ആ
സ്കൂളിൽ പോയി യൂണിഫോം ഇല്ല, ചോറില്ല, എന്നും പിച്ച് കെട്ടിയിട്ട് ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എന്നും ഞാൻ പുറത്ത് നിൽക്കുക.
ആ ആ പഠിച്ച സ്കൂളിൽ ഇപ്പോൾ ഓർമ്മ ഉണ്ടോ?
പിന്നെ ഏതായാലും സ്കൂളിൽ എൻ്റെ സർട്ടിഫിക്കറ്റ് പഠിക്കാൻ പോണം.
എത്ര ഇങ്ങനെ താമസം ഇങ്ങനെയൊക്കെ ആയിട്ട് മക്കളൊക്കെ ഇവിടെ?
മക്കള് അവൻ്റെ വീട്ടിലാണ്,
ആ, പിന്നെ ഭർത്താവ്, ഹസ്ബൻഡ് ഭർത്താവ്
മൂപ്പര് വഴക്കൂടിയിട്ട് നിൽക്കുകയാണ്.
വഴിക്കൂടി പോന്നു. ഈ ജീവിതം തുടങ്ങിയിട്ട് എത്രയായി ഇങ്ങനെ?
പതിനാല് വർഷം.
പതിനാല് വർഷമായിട്ട്. നിൽക്കാൻ കഴിയില്ല, കാലിൻ്റെ മുട്ടിനൊക്കെ വേദന ഉണ്ട്. പിന്നെ എന്താണ് ആഗ്രഹം ജസ്റ്റ് ഒന്ന് പറഞ്ഞാണി.
ഒരു ഫോണ് വേണം, അതുപോലെ ഒരു വീട് വേണം, അത്ര മാത്രമേ വേണ്ടൂ.
ആ ആ ആ അപ്പം ഞാൻ ചെറിയൊരു ആഗ്രഹം ഞാൻ നിറവേറ്റാന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഏത് മൊബൈൽ ഷോപ്പ് നടത്തുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ പറയാം, അമ്മക്കൊരു ഫോണ്, ഒരു പാട്ട് പഠിക്കാൻ. എന്നോട് വന്നപ്പോൾ പറഞ്ഞത് മോനെ പാട്ട് പഠിക്കാൻ സൗകര്യമില്ല, പിന്നെ എന്താ പറയുക ഒരു ഫോണൊന്നുമില്ല, റേഡിയോനൊന്നും റേഡിയോ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, ആരെങ്കിലൊക്കെ ഏറ്റെടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലവരായിട്ടുള്ള ആളുകൾ പ്രേക്ഷകരുണ്ട്. ചിലപ്പോൾ അതുകൊണ്ട് തിരക്കാവും, <laughs> ചിലപ്പോൾ ഞാൻ വാങ്ങിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സംഭവിക്കാൻ. അപ്പോൾ അവൻ്റെ പാട്ടൊക്കെ എല്ലാവരും കേട്ടു, വളരെ മനോഹരമായിട്ട്. ചെറുപ്പത്തിൽ എന്തായിരുന്നു അവസ്ഥ എന്നറിയില്ല. കുറേ മുന്നേ സലീം കോടത്തൂരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടല്ലേ, വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്.
ആ സലീം കൊളത്തൂരൊക്കെ.
ആ ഓക്കെ, ഇനി പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നിങ്ങളെ ഏറ്റെടുക്കുക.
കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി കൂട്ടിക്കുബലതിലേറ്റി കൂട്ടത്തിൽ നിലവിളി പൊട്ടി. എന്നും കബറാണല്ലോ പൊന്നെ തനിയും നില്ലല്ലോ, മുൻകിറനക്കിറതെത്തുന്നു മന്ത്രം പൂക്ക തുടങ്ങുന്നു. മറുപടിയില്ല എങ്കിൽ ഒരു പൊറുതിയുമില്ല നിന്നിൽ. പാരിടം വിട്ട് മേടയും വിട്ട് പെട്ടല്ലോ ഒറ്റയ്ക്കിരുളിൽ. നാട്ടുകാരില്ല അവിടെ, കൂട്ടുകാരില്ല അവിടെ, സ്വന്തക്കാരെല്ലാം എവിടെ, ബന്ധുക്കളുണ്ടോ കൂടെ. നാടു ഭരിക്കുന്ന മന്ന നാളെയൊരു പിടി മണ്ണ.
മുറുക്കും.
പിന്നെ വീട്ടിൽ മുറുക്കന്നുള്ളൂ സാർ, അല്ലാതെ ഒരു ദുശീലിക്കില്ല.
അതാണ്. അതെ അതെ അതെ.
വല്ലാത്ത ദുശീലുള്ളവരനെ എനിക്കിഷ്ടമല്ല.
ആ ആ
മുറുക്ക അമ്മ മരിച്ചെടുക്കുമ്പോൾ എന്തിനു പറയാ, ഞാൻ പ്രസവിക്കാൻ ലാബിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ വായിൽ മുറുക്കാണ്ടായിരുന്നു.
മുറുക്കാനോ?
ആ അപ്പോൾ നേഴ്സ് ചോദിച്ചു, ശാന്തയുടെ വായിൽ എന്തിട്ടുള്ള? അന്ന് തുപ്പ്, ആ വാഷിംഗ് മെഷീൻ തുപ്പ്, ആ പ്രസവിക്കുന്ന നേരത്തെ ഞാനത് തുപ്പി കളഞ്ഞത്. ഞാൻ എന്നിട്ട് എൻ്റെ മോനോട് ഇന്നാളും കൂടിയും പറഞ്ഞത്, അപ്പം ഈ തള്ള അവനിഷ്ടമല്ല, അല്ല എൻ്റെ മോന് ഇഷ്ടമല്ല മുറുക്കാൻ, അത് കണ്ടപ്പുറത്ത് ദൂരിക്കിടത്.
അതെ. ആ ആ ശരിക്കും ഒരു മുറുക്കാൻ മോനാണല്ലേ അല്ലേ? ആ ആ
നന്നെ പ്രസവിക്കാൻ പോകുമ്പോൾ എൻ്റെ വായിൽ മുറുക്കാനായിരുന്നു, ഈ അടുത്ത് തൂക്കിയിട്ടിട്ട് കാര്യമൊന്നുമില്ല. അവനിഷ്ടമല്ല മുറുക്കണത് കുടിക്കണതൊന്നും, അങ്ങനത്തെ ആൾക്കാരനൊന്നും ഇഷ്ടമല്ല.
ആ എങ്ങനെ
രണ്ട് നാല് പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്.
സ്വന്തമായിട്ട് എഴുതിയിട്ടുണ്ടോ? ആ എന്താണ് സ്വന്തം എഴുതിയ പാട്ട് ഏതേനു?
ആ ഞാൻ പാടാം. എൻ്റെ കണ്ണനെ എൻ്റെ അടുത്ത് വെക്കട്ടെ.
പ്രേക്ഷകർ ആരെങ്കിലും ഒരു ഫോൺ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞു തന്നിട്ട് അത് ആ കുട്ടിയും പറഞ്ഞിട്ടുണ്ട്, അതാരോ പറഞ്ഞിട്ടുണ്ട്.
ആരെങ്കിലുമൊക്കെ ആയിട്ട് ചിലപ്പോൾ ഉണ്ടാവും. ഏതെങ്കിലും ഒരു പിന്നെ ഫോണ് ഷോപ്പിൻ്റെ ഷോപ്പിൻ്റെ ആളുകളോ മൊബൈൽ ഷോപ്പിൻ്റെ ആളുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ
ഇപ്പം ഡ്രസ്സുകളൊക്കെ അയ ഡ്രസ്സുകൾ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് അങ്ങടെ ആള് ആ കുട്ടിക്ക് കുട്ടിക്കറിയാം സുബിന്.
ആര് ആ സുബിൻ കിളിക്കോട് എന്ന് പറഞ്ഞ കിളി കിളിക്കൂട് അല്ലേ? സുബിൻ കിളിക്കൂടാണ് നമ്മളെ ഇൻസ്റ്റാ പേജിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മളെ
എനിക്ക് എനിക്ക് ഈ ഈ സുമേച്ചിക്ക് എനിക്ക് ഡ്രസ്സുകൾ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡ്രസ്സുകളല്ലേ?
പിന്നെ ഫോണൊക്കെ.
ആ ആ ആ. നിങ്ങളിപ്പോൾ മൂന്ന് പേരും ഒരുമിച്ച് തന്നെ അതോ?
ആ ഞങ്ങളെല്ലാവരും ഒരേ ഇതിൽ തന്നെയല്ലേ കിടക്കണത്.
ഈ രാത്രിയാകുമ്പോൾ ഇവിടെ കിടത്തം എവിടെ ആയിരിക്കും?
ഈ പടിഞ്ഞാറ് നടക്കില്ല പോലീസുകാരൊക്കെ നിൽക്കണതിൻ്റെ ഓപ്പോസിറ്റ് കട, ഈ അയോധ്യ കടയുടെ ഓപ്പോസിറ്റുള്ള കടയുടെ രണ്ടാമത്തെ കടയിലാണ് ഞാൻ കിടക്കുന്നത്.
അതെല്ലേ, അവരൊന്നും പറയില്ലല്ലേ?
അവർ പറയാന്ന് വെച്ചാൽ നമ്മളൊന്നിനും പോണില്ല.
ആ നമ്മൾ
എന്നാലും നമ്മളെന്തെങ്കിലും പോയി കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇവിടെ കിടക്കണ്ട കേട്ടോ.
ബാത്റൂമും കാര്യങ്ങളൊക്കെ.
ബാത്റൂം ഇരുപത് റുപ്യ പത്ത് റുപ്യ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുളിക്കാം, ബാത്റൂമിൽ പോവുകയൊക്കെ ചെയ്യാം.
ഈ കൈയിൻ്റെ നഖങ്ങളൊക്കെ ഒന്ന് മുറിക്കണേ.
അത് സാറേ കഴിയുമ്പോൾ വെതല്ലേക്ക്. അപ്പോൾ ആരെങ്കിലും ഒരാൾ മുറിച്ച് തരാം. ആ കട്ടറുണ്ടെങ്കിൽ ഞാൻ തന്നെ വെട്ടും, അതിന് കാശ് വേണേ.
അല്ല, ഈ അഴുക്കൊക്കെ ആകുമ്പോൾ ഭക്ഷണം ആരോഗ്യമല്ലേ. ഇപ്പം നിങ്ങൾ ഏതായാലും തെരുവിലാണ് ജീവിതം.
ആ
ഏ പക്ഷേ ഇത് ഇതും കൂടി ആകുമ്പോഴേ ഭക്ഷണത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണ്.
ആ അതാണ്.
ഏതെങ്കിലും നല്ലൊരു പാട്ടും കൂടി പ്രേക്ഷകർക്ക് പാടി കൊടുത്തേ.
ഞാൻ എഴുതിയ പാട്ടാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല, എന്നാലും ഞാൻ ഈ പാട്ട് എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും. അങ്ങോരു മലയിലേക്ക് നമ്മുടെ പെൺമുള വെട്ടാൻ പോയിതടാ, അന്തിമയങ്ങിയിട്ടും കുഞ്ഞാഞ്ഞെ അപ്പനെ കാണലടാ. മേലെ പെരക്കിലെ വല്യമ്മ നമ്മുടെ അപ്പനെ കണ്ടോ, നിങ്ങടെ അപ്പനെ മക്കളെ കണ്ടില്ല വല്യമ്മ. അവിടെ നിന്നും പോരുന്നു മക്കള് താഴത്തെ പെരക്കിലേക്ക്. മുത്തുക്ക എഴുതിയ പാട്ടാ അത്, ഞാൻ പഠിച്ച്.
ആ ആ ഈ സലീം കോടത്തൂരിൻ്റെ പാട്ടൊക്കെ.
അപ്പം സെലിം കോടത്തൂരല്ല അത്, അത് മുത്തുക്ക തൃശ്ശൂർ ഉള്ളതാണ്, പള്ളിപ്പടി.
ആ ആ ആ
അപ്പോൾ മൂപ്പര് ആൽബത്തിൽ അഭിനയിക്കണ ആളാണ്.
ആ
അപ്പോൾ അങ്ങോര് എഴുതിയ പാട്ടാണത്.
ആ ആ ഈ സലീം കോടത്തൂരിൻ്റെ പാട്ട് മാത്രം ഇഷ്ടപ്പെട്ട് പഠിക്കാൻ കാരണം എന്തേ?
അപ്പോൾ എനിക്ക് അത് എനിക്ക് ട്യൂണ് ഇഷ്ടമായി, അതാ അങ്ങനെ ഉണ്ടായത്.
ആ ആ ആ ആ ആ ചിലപ്പോൾ നമ്മളെ വീഡിയോ സലീം കോടത്തൂർ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത്
ഓ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്കേ.
വീട്ടിലോ എന്ന്?
ആ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
ആ
എന്നിട്ട് ഞങ്ങൾക്ക് ലൈവ് ഇട്ട് ഒരുമിച്ച് നിന്ന് പാടി.
ആ
ഞാൻ ഓൻ്റെ അടുത്ത് ഇരുന്ന് നിന്നിട്ട് പാടണ ഭാഗ ഭാഗം മഞ്ഞണിക്കൊമ്പിൽ.
അപ്പം അന്ന് അന്ന് അങ്ങനെ പാട്ടിൻ്റെ മേഖലയിലുണ്ടോ?
ആ അത് ഞാൻ പറഞ്ഞില്ലേ മുത്തുക്ക കേട്ടിട്ട് ലൈവ് അങ്ങോട്ട് കൊടുത്തു.
ഉം
അപ്പോൾ പറഞ്ഞ ശാന്തച്ച കൊണ്ട് പാടിക്കെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പാടിയത്.
ഉം
ഞാൻ കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവളെനിക്കൊരു സുന്ദരിയാണേ. പതിനാലാരാവുദിക്കുമ്പോൾ ഒരു ചിരിയാണേ, പടിവാതിൽ ചാരി നിന്ന് നോക്കും പെണ്ണാണേ. എന്നരികിൽ അവളുണ്ടെന്നാൽ ദുഃഖം ഞാനറിയില്ല, അറിയാതൻ കണ്ണു നിറഞ്ഞാൽ അവളൊന്നും ഉറങ്ങില്ല. ഇന്നോളം പരിഭവമൊന്നും പറയാത്തൊരു പെണ്ണാണ്, കുന്നോളം സ്നേഹമൊരുക്കി കഴിയുന്നൊരു മോളാണ്. ഒരു നേരം പിരിയുമ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടമാ.
അത്രേ കിട്ടുള്ളൂ അല്ലേ? ആ ആ.